വേദാന്ത പണ്ഡിതനും ആട്ടക്കഥാകൃത്തുമായ പന്നിശ്ശേരി നാണുപിള്ളയുടെ സ്മരണാർത്ഥം പന്നിശ്ശേരി നാണുപിള്ള സ്മാരക കഥകളി ക്ലബ്ബ് നൽകി വരുന്ന തൗര്യത്രികം പുരസ്കാരത്തിന് കഥകളി നടൻ ഫാക്ട് മോഹനൻ അർഹനായി. 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പന്നിശ്ശേരിൽ ശ്രീനിവാസക്കുറുപ്പിന്റെ പേരിലുള്ള ഗീതാസാരസ്വതം പുരസ്കാരം ഡോക്ടർ രാജശേഖരൻ പി വൈക്കത്തിനും പന്നിശ്ശേരിൽ ഗണേശകുമാരൻ നായരുടെ പേരിലുള്ള വാദനശ്രീ പുരസ്കാരം മദ്ദളവാദകനായ തിരുവല്ല ജയശങ്കറിനും സമ്മാനിക്കും.
പന്നിശ്ശേരി നാണുപിള്ളയുടെ സ്മരണാർത്ഥം പന്നിശ്ശേരി നാണുപിള്ള സ്മാരക കഥകളി ക്ലബ്ബ് നൽകി വരുന്ന തൗര്യത്രികം പുരസ്കാരത്തിന് കഥകളി നടൻ ഫാക്ട് മോഹനൻ അർഹനായി.
2025-ല് നമ്മുടെ പന്നിശ്ശേരി നാണുപിള്ള സ്മാരക സ്മരണാർത്ഥം നമ്മൾ അവർ കൊടുക്കുന്ന തൗര്യത്രികം അല്ലേ, തൗര്യത്രികം അവാർഡ് പ്രശസ്ത കഥകളി നടൻ ഫാക്ട് മോഹനാണ് കൊടുക്കുന്നത്. ഫാക്ട് മോഹനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം 1959-ലാണ് ജനിച്ചത്. 12-ാം വയസ്സ് മുതൽ കഥകളി ആലുവയിലെ ഫാക്ട് ഉദ്യോഗമണ്ഡല ഫാക്ട് ലളിത കലാ കേന്ദ്രത്തിൽ, ഫാക്ട് യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഒരു സ്ഥാപനമായിരുന്നു, അവിടെയാണ് പഠിച്ചത്, തുടങ്ങിയത്, ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരുനാഥന്മാർ കലാമണ്ഡലം കരുണാകരൻ, മുണ്ടമാണം കരുണാകരപിള്ള, കരുണാകരൻ നായർ, ഫാക്ട് ഭാസ്കരൻ ഇവരായിരുന്നു. അവിടെ പഠനം പൂർത്തിയാക്കിയ ശേഷം ലൂബ ഷീൽഡ് എന്ന് പറഞ്ഞ ഫ്രഞ്ച് വനിത ആറന്മുളയിലൊരു കഥകളി വിജ്ഞാന കലാവേദി എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ യുനെസ്കോയുടെ സ്കോളർഷിപ്പോടുകൂടി കലാമണ്ഡലം കൃഷ്ണൻ നായർ ആശാന്റെ കീഴിൽ കഥകളി അഭ്യസിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ 22 കൊല്ലം അദ്ദേഹം അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇന്ത്യയിലും വിദേശത്തും ഇപ്പോൾ നിരവധി കഥകളി രംഗങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പന്നിശ്ശേരിൽ ശ്രീനിവാസക്കുറുപ്പിന്റെ പേരിലുള്ള ഗീതാ സാരസ്വതം പുരസ്കാരം ആട്ടക്കഥാകൃത്തും ഗ്രന്ഥകർത്താവുമായ ഡോക്ടർ രാജശേഖരൻ പി വൈക്കത്തിനും പന്നിശ്ശേരിൽ ഗണേശകുമാരൻ നായരുടെ പേരിലുള്ള വാദനശ്രീ പുരസ്കാരം മദ്ദളവാദകനായ തിരുവല്ല ജയശങ്കറിനും മുൻ എംഎൽഎ എൻ വിജയൻപിള്ളയുടെ പേരിലുള്ള രംഗമുദ്ര പുരസ്കാരം യുവകലാകാരൻ കലാമണ്ഡലം ശ്രീഹരിക്കും കലാനിലയം രാമകൃഷ്ണപിള്ളയുടെ പേരിലുള്ള വർണ്ണമുഖി പുരസ്കാരം ചുട്ടിക്കലാകാരനായ കൊടുവഴന്നൂർ വിനോദിനും സമ്മാനിക്കും. ഈ പുരസ്കാരങ്ങൾക്കെല്ലാം 5001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കും. ഓഗസ്റ്റ് 31-ന് മരുതൂർകുളങ്ങര പന്നിശ്ശേരി സമാധി മണ്ഡപത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് സന്തോഷ് ചന്ദ്രൻ കിഴക്കേ പാലാഞ്ഞിയിൽ, മനോജ് മഠത്തിൽ, രാജൻ മണപ്പള്ളി, കഥകളി club secretary VP. Leelakrishnan, president Sreehari, Unnikrishnan Pannisseril എന്നിവർ അറിയിച്ചു.
പന്നിശ്ശേരി ശ്രീനിവാസക്കുറുപ്പിന്റെ പേരിലുള്ള ഗീതസാരസ്വതം പുരസ്കാരം, അത് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് ആട്ടക്കഥാകൃത്തായിട്ടുള്ള ഡോക്ടർ രാജശേഖരൻ പി വൈക്കത്തിനാണ്. അടുത്ത അവാർഡ് കലാനിലയം രാമകൃഷ്ണപിള്ളയുടെ പേരിലുള്ള വർണ്ണമുഖി പുരസ്കാരമാണ്. അത് ചുട്ടിക്കലാകാരനായ കൊടുവഴന്നൂർ വിനോദിനാണ് സമ്മാനിക്കുന്നത്. ചവറ മുൻ MLA Shri Vijayan പിള്ളയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് രംഗമുദ്ര. ഈ പുരസ്കാരത്തിന് അർഹനായ കലാകാരൻ കലാമണ്ഡലം ശ്രീഹരിയാണ്.
News bureau, Karunagappally.